Konni ചെങ്കളത്ത് പാറമടയിൽ പാറ ഇടിഞ്ഞു വീണ് അപകടത്തിൽ മരണം രണ്ടായി. മരിച്ചവരിൽ ഒരാൾ ജാർഖണ്ഡ് സ്വദേശിയും മറ്റേയാൾ ഒറീസ സ്വദേശിയുമാണ്. ഹിറ്റാച്ചി പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഭീമാകാരമായ പാറക്കഷ്ണം ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. രാത്രിയിലും തുടർന്നുള്ള തിരച്ചിൽ ആരംഭിക്കാനിരിക്കെ പാറകൾ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചതിനാൽ തിരച്ചിൽ തൽക്കാലം നിർത്തിവെച്ചതായി ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണ IAS പറഞ്ഞു.
രക്ഷാപ്രവർത്തനം നമുക്ക് ഇപ്പം ഒരു ബോഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ അപ്പുറത്ത് കുടുങ്ങിക്കിടന്ന രണ്ടുപേരെയും നമ്മൾ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഉള്ള ബോഡി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായത്തോളം അദ്ദേഹം ക്രെയിൻ ഇത് ഹിറ്റാച്ചി ഓപ്പറേറ്ററാണ്. അപ്പോൾ അതിന്റെ മുകളിലേക്കാണ് വീണിരിക്കുന്നത്. അപ്പോൾ ക്യാബിനറ്റ് നമ്മളിപ്പം ഡ്രോൺ വെച്ച് നമ്മൾ പരിശോധിക്കുന്നുണ്ടായിരുന്നു. പരിശോധിച്ചപ്പോഴത്തേന് അത് വീണ്ടും സ്ലിപ്പ്, I mean like അവിടെ മൊത്തത്തിൽ മൂടിക്കിടക്കുകയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ അവിടെ എങ്ങനെ അത് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. എന്തെങ്കിലും ക്രെയിനോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മാറ്റാൻ പറ്റുമെന്നും NDRF ടീമും വരുന്നുണ്ട്. അവരോട് കൂടി ആലോചിച്ചിട്ട് വേണം. ഇപ്പോഴും അവിടെ സ്ഥലം സ്ലിപ്പാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മൾ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നിലവിൽ കിട്ടിയ മൃതദേഹം തിരിച്ചറിഞ്ഞോ സാർ?
തിരിച്ചറിഞ്ഞിട്ടില്ല, കൊണ്ടുപോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് അവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തിരിച്ചറിയാം.
കോറിയുടെ ലൈസൻസ് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം?
ഇപ്പം നമ്മൾ അതിനെപ്പറ്റി പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിൽ പ്രവർത്തിച്ചെന്നാണ് പ്രിലിമിനറി ആയിട്ട് അറിയുന്നത്. പക്ഷേ എന്നിരുന്നാലും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പരിശോധിക്കും.
But we feeling very risky also because the first body was there. The rock is there, no? It is that one, that big one. The first body was recovered from there actually. So it's very slippery. So it is probably it will come down again.
Next one is also dumped.
Yeah, it is there. It is inside that. We expect that it is inside the.
91 Malayalam news, Konni.